Goat Tour of twenty twenty five Lionel മെസ്സിയുടെ തന്നെ ഔദ്യോഗികമായ പ്രഖ്യാപനം വന്നിരിക്കുന്നു. Welcome back to Keslla Sports. Social media അക്കൗണ്ടിൽ കൂടിയാണ് ലയണൽ മെസ്സിയുടെ ഔദ്യോഗികമായ പ്രഖ്യാപനം വന്നത്. ഇന്ത്യ സന്ദർശനത്തെക്കുറിച്ച് അദ്ദേഹം ഇങ്ങനെയാണ് പ്രതികരിച്ചത്. ഇന്ത്യയിലേക്ക് വീണ്ടും വരുന്നതിൽ സന്തോഷമുണ്ട്. ഇന്ത്യ വളരെ സ്പെഷ്യലായ ഒരു രാജ്യമാണ്. പതിനാല് വർഷങ്ങൾക്ക് മുൻപ് ഇന്ത്യ സന്ദർശിച്ചപ്പോഴുള്ള നല്ല ഓർമ്മകൾ ഇന്നും എന്റെ മനസ്സിലുണ്ടെന്നാണ് അർജന്റീനയുടെ ഫുട്ബോൾ ഇതിഹാസം ലയണൽ മെസ്സി പറഞ്ഞത്. ഇതിനു മുൻപ് രണ്ടായിരത്തി പതിനൊന്നിൽ കൊൽക്കത്തയിലെ സാൾട്ട് ലേക്ക് സ്റ്റേഡിയത്തിലാണ് ലയണൽ മെസ്സി ഒരു സൗഹൃദ മത്സരത്തിനായി പങ്കെടുത്തത്. അന്ന് വെനസ്വേലയ്ക്കെതിരെയായിരുന്നു മെസ്സി മത്സരത്തിനെത്തിയത്. Goat Tour of twenty twenty ഫൈവിന്റെ ഭാഗമായി ഡിസംബർ പതിമൂന്ന് മുതൽ ഡിസംബർ പതിനഞ്ച് വരെ ഇന്ത്യയിൽ ഉണ്ടാകുന്ന ലയണൽ മെസ്സി കൊൽക്കത്ത, മുംബൈ, അഹമ്മദാബാദ്, ഡൽഹി എന്നിവിടങ്ങളിലെ ഔദ്യോഗിക പരിപാടികളിൽ പങ്കെടുക്കും. ഇതിനു മുൻപ് നവംബറിൽ ലയണൽ മെസ്സി അടങ്ങുന്ന അർജന്റീനയുടെ ഫുട്ബോൾ ടീം കൊച്ചിയിൽ ഒരു അന്താരാഷ്ട്ര സൗഹൃദ മത്സരം കളിക്കുന്നതിന്റെ ആഹ്ലാദത്തിലാണ് ആരാധകർ. അർജന്റീനയുടെ എതിരാളികളെ ഇനിയും ഔദ്യോഗികമായി പ്രഖ്യാപിച്ചിട്ടില്ല. കൂടുതൽ ഫുട്ബോൾ വാർത്തകൾക്ക് വേണ്ടി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Will come again with a new video.